ഈ മനോഹരമായിട്ടുള്ള ഈ ഒരു ചെടി കണ്ടോ, നല്ല പൂക്കളാട്ടോ, കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. പക്ഷെ ഇത് കാശ് കൊടുത്ത് വാങ്ങിയൊന്നല്ല കേട്ടോ, ഇത് താനേ ഇങ്ങനെ പൊട്ടിമുളച്ച് ഓരോ വർഷത്തിലും ഇങ്ങനെ കിളിർത്ത് വരും. എൻ്റെ പെങ്ങളുടെ വീട്ടിൽ അതും പൂന്തോട്ടത്തിൽ തന്നെ കറക്റ്റായിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എന്ത് ഭംഗിയാന്നല്ലേ കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ പേരാണ് gloriosa superba അല്ലെങ്കിൽ climbing lily, അങ്ങനെ പല പേരിലും ഇത് അറിയപ്പെടുന്നുണ്ട് കേട്ടോ. Glory lily, kithonni, menthonni, parayan chedi, ഇതൊക്കെ ഇതിൻ്റെ പേരാണ് കേട്ടോ. ഇതിൻ്റെ പൂ വിരിയുന്ന സമയത്ത് നല്ല മഞ്ഞ കളറിലാണ് ഉണ്ടാവുക. പിന്നീട് അത് നല്ല ഓറഞ്ച് കളറിലോ അല്ലെങ്കിൽ റെഡ് കളറിലോട്ടോ ഒക്കെ മാറിയിട്ട് ഇതുപോലെ ഇങ്ങനെ ഉണ്ടാവും. അധികം കട്ടിയില്ലാത്ത ഇലകളാണ് കേട്ടോ ഇതിൻ്റെ പ്രത്യേകത. ഇതുപോലെ പെട്ടെന്ന് ഒടിഞ്ഞു പോകുന്ന ഇലകളാണ്. നമുക്കിത് പിടിച്ചു കെട്ടാനൊക്കെ ഭയങ്കര പാടാണ് കേട്ടോ. തമിഴ്നാട് സർക്കാരിൻ്റെ ഔദ്യോഗിക പുഷ്പമായിട്ട് അറിയപ്പെടുന്നത് ഈ ഒരു കിത്തോന്നിയാണ്. ഇതിൻ്റെ പൂ വിരിയുന്ന സമയത്ത് നല്ല നേരെയുള്ള ഇതളുകളാവും. പിന്നീട് ഇതുപോലെ ഇങ്ങനെ വളഞ്ഞ് പൊളഞ്ഞ് വരും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇതിൻ്റെ കിഴങ്ങുകൾ ഒരു പെൻസിലിൻ്റെ അത്രേ വണ്ണം ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതൊരു മാർച്ച് ഏപ്രിൽ മാസത്തിലൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ ജൂലൈ സെപ്റ്റംബർ മാസത്തിലൊക്കെ വിരിയാനായിട്ട് തുടങ്ങും. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്ക് ചാനൽ ഫോളോ ചെയ്യണേ.